നമസ്കാരം. മത്സരം കാണണമെന്നുണ്ടെങ്കിൽ വടകരയിൽ ചെല്ലണം. വടകരയിലെ മത്സരത്തിന് പല മാനങ്ങളുണ്ട്. വടകരയിലെ സി പി എം പലതരത്തിലുള്ള പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്നുണ്ട്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം. രണ്ട്, ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഇപ്പോഴും മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. മൂന്ന്, സമീപ സമയത്തുണ്ടായ പാനൂർ ബോംബ് സ്ഫോടനം. ഇത് കൂടാഞ്ഞിട്ട് ഇതിനെ അതിജീവിക്കാനായിട്ട് സി പി എമ്മിന് അല്പം പ്രയാസവുമുണ്ട്. കെ കെ ശൈലജ അവിടെ അതിശക്തമായിട്ടുള്ള പോരാട്ടം തന്നെയാണ് നടത്തുന്നത്. പക്ഷെ ഷാഫി പറമ്പിൽ വന്നപ്പോൾ എൽ ഡി എഫിൻ്റെ നെഞ്ചിടിപ്പ് അല്പം കൂടുകയും ചെയ്തു. വടകരയിൽ പ്രചാരണം മുതൽ തന്നെ ഇഞ്ചോടിഞ്ച് പോരാണ് നടക്കുന്നത്. ഒരിഞ്ചും വിട്ടുകൊടുക്കാതെ അടവുകൾ മാറി മാറി പയറ്റിയുള്ള അങ്കമാണ്. പാലക്കാട്ട് നിന്നെത്തിയ ഷാഫി പറമ്പിലും കണ്ണൂരിൽ നിന്നുള്ള ശൈലജ ടീച്ചറും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. രണ്ട് എം എൽ എമാരുടെ പോര് കൂടിയാണ് വടകരയിൽ കാണാനാവുക. കേരളത്തിൽ അതിശക്തമായ രാഷ്ട്രീയ പോര് നടക്കുന്ന മണ്ഡലം കൂടിയാണ് വടകര. ഇടതുകോട്ടയായ വടകര തിരികെ പിടിക്കാനാണ് ശൈലജ ടീച്ചറെ ഇടതുമുന്നണി രംഗത്തിറക്കിയിരിക്കുന്നത്. വിജയം തുടരാനുറച്ചാണ് ഷാഫിയെ യു ഡി എഫ് ഇറക്കിയത്. പ്രഫുൽ കൃഷ്ണനിലൂടെ പരമാവധി വോട്ടുകൾ സമാഹരിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അവിടെ ത്രികോണ മത്സരമാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം അവിടെ ബി ജെ പി അപ്രസക്തമാകുകയാണ്. പക്ഷെ വോട്ട് അല്പം കൂടുതൽ, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സമാഹരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് പിന്നാലെ രണ്ടായിരത്തി ഒൻപത് മുതൽ ഇടതിന് കൈമോശം വന്നതാണ് തങ്ങളുടെ ചെങ്കോട്ടയായ വടകരയെ പിന്നീട് ഇന്ന് വരെ നിലം തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വികസനത്തിനും വിവാദങ്ങൾക്കും അപ്പുറം ഏറ്റവും ശക്തമായി രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന മണ്ഡലം കൂടിയാണ് വടകര. മണ്ഡലത്തിൻ്റെ ഈ രാഷ്ട്രീയ ബോധം മുതലെടുത്താണ് യു ഡി എഫ് അവിടെ ടി പി വധത്തിന് ശേഷം തുടർച്ചയായി ജയിച്ചു കയറിയത്. വടകരയിൽ രണ്ടാമൂഴം പ്രതീക്ഷിച്ച് കെ മുരളീധരനായി ചുവരെഴുത്തും ബാനറുകളും എല്ലാം തയ്യാറായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി പത്മജയുടെ ബി ജെ പി പ്രവേശവും മുരളി തൃശ്ശൂരിലേക്ക് മണ്ഡലം മാറിയതും. അതോടെ ജനകീയനും ഊർജ്ജസ്വലനുമായ ഷാഫി പറമ്പിലിന് പാലക്കാട്ട് നിന്ന് വടകരയിലെത്തി മത്സരിക്കാനുള്ള നിയോഗമായി. ഇതോടെ വടകരയുടെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറിമറിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ ശൈലജ ടീച്ചർക്ക് ഒത്ത എതിരാളിയായി ഷാഫി മാറുന്നതാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറ് ഇടതുപക്ഷത്ത് ഭദ്രമാണെങ്കിൽ പോലും കഴിഞ്ഞ മൂന്ന് ടേമായി പതിനഞ്ച് വർഷം ഇടതുപക്ഷത്തിനെതിരായ വിധിയെഴുത്താണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കാണുന്നത്. തീരദേശവും മലയോരവും എല്ലാം ഉൾപ്പെടുന്ന മണ്ഡലം.
കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലെ സി പി എമ്മിലെ വളരെ പ്രധാനിയായിട്ടുള്ള പി ജയരാജനെയാണ് മുരളീധരൻ വീഴ്ത്തിയത്. തലശ്ശേരി, കൂത്തുപറമ്പ്, നാദാപുരം, വടകര, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി മണ്ഡലങ്ങളാണിതിലുള്ളത്. വടകര, നാദാപുരം, കുറ്റ്യാടി മണ്ഡലങ്ങൾ ഒഴികെയുള്ളവയിൽ എല്ലായിടങ്ങളിലും രാഷ്ട്രീയ ചായ്വ് പ്രകടമാണ്. എന്നാൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ടുകളും അടിയൊഴുക്കുകളുമാണ് വിധി നിർണയിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും മുല്ലപ്പള്ളി രാമചന്ദ്രനും രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരനും ജയിച്ചു കയറാൻ വഴിയൊരുക്കിയത് ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും വോട്ടുകളായിരുന്നു. എങ്ങോട്ട് തിരിയുമെന്ന് പ്രവചിക്കാനാവാത്ത ഈ മൂന്ന് മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് സ്ഥാനാർത്ഥികളുടെ എല്ലാം പ്രചാരണം. മുസ്ലിം വോട്ടുകൾ കൂടുതലുള്ള കുറ്റ്യാടിയും നാദാപുരവും തലശ്ശേരിയും തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയായി മാറുമെന്നുറപ്പ്. പാലക്കാട്ട് നിന്ന് ഷാഫി പറമ്പിലിനെ വടകരയിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത് തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ മനസ്സിൽ കണ്ടാണെന്നുറപ്പ്. സ്പീക്കർ ഷംസീറും മുതിർന്ന നേതാവ് പി ജയരാജനും തോറ്റുമടങ്ങിയ മണ്ഡലത്തിൽ കെ കെ ശൈലജയേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥിയെ ഇടതിന് കിട്ടാനില്ല. ആർ എം പിയുടെ അതിശക്തമായ സ്വാധീനമാണ് വടകരയിലെ ഫലം പ്രവചനാതീതമാക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ അടുത്തിടെ പ്രതികൾക്ക് കൂടുതൽ ശിക്ഷ കിട്ടിയതും കീഴ്ക്കോടതികൾ വെറുതെ വിട്ട പ്രതികൾക്ക് തടവ് ശിക്ഷ കിട്ടിയതുമെല്ലാം വടകരയിൽ ചർച്ചയാകുകയാണ്. ജീവിച്ചിരുന്ന ടി പിയേക്കാൾ മരണപ്പെട്ട ടി പിയാണ് അവിടെ കരുത്തനെന്ന വിലയിരുത്തൽ ശരിവെക്കുന്നതാണ് അവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം. ടി പി വധം ചർച്ചയായ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണി പരാജയപ്പെട്ടു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി പിയുടെ ഭാര്യ കെ കെ രമ വടകരയിൽ ജയിച്ച് നിയമസഭയിലെത്തി. അത് സി പി എമ്മിന് കിട്ടിയ ഏറ്റവും വലിയ, പ്രത്യേകിച്ച് പിണറായി വിജയന് കിട്ടിയ വൻ പ്രഹരമായിരുന്നു. നിയമസഭയിൽ യു ഡി എഫ് പോരാട്ടങ്ങളുടെ കുന്തമുനയാണ് രമ ഇപ്പോൾ. ഇത്തവണയും ഷാഫിയുടെ പ്രചാരണ രംഗത്ത് നായികയായി രമ തന്നെ ഉണ്ട്. അതോടെ ടി പി വധം വീണ്ടും ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ നിർണായകമായി മാറുന്ന വടകരയിലെ നാദാപുരം, കുറ്റ്യാടി മണ്ഡലങ്ങളിലാണ് ടി പി വധം കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ വലിയ ആശങ്കയും. സതീദേവിയിൽ നിന്ന് രണ്ടായിരത്തി ഒൻപതിൽ മണ്ഡലം പിടിച്ചെടുത്ത മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടർച്ചയായി രണ്ട് തവണ വിജയിച്ചു. രാഹുൽ ഗാന്ധി തരംഗം വീശിയ രണ്ടായിരത്തി പത്തൊൻപതിൽ പി ജയരാജൻ ഉയർത്തിയ വെല്ലുവിളി അനായാസം മറികടക്കാനായിട്ട് കെ മുരളീധരന് സാധിച്ചു. രണ്ടായിരത്തി നാലിൽ പി സതീദേവി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പത്മയെ തോൽപ്പിച്ചാണ് ഇടതുകോട്ട കാത്തത്. രണ്ടായിരത്തി ഒൻപതിൽ വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ ഇറക്കി യു ഡി എഫ് കളം പിടിച്ചു. സി പി എം വിട്ട് കുലംകുത്തിയായ ടി പി ചന്ദ്രശേഖരൻ ഇരു മുന്നണികൾക്കുമെതിരെ മത്സരിച്ച് ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് നേടിയത് അന്ന് സി പി എമ്മിൻ്റെ പരാജയത്തിൽ വലിയ പ്രഹരമാണ് ഉണ്ടാക്കിയത്. ഇത്തവണ ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് ലീഗാണ്. പരമാവധി മുസ്ലിം വോട്ടുകൾ കേന്ദ്രീകരിക്കുക തന്നെ ലക്ഷ്യം. പ്രവാസികളുടെ വോട്ട് തേടി നാല് ദിവസം ഷാഫി വിമാനം കയറിയതും അടിയൊഴുക്കുകളാണ് എന്ന് വ്യക്തമാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിലെ മൊത്ത വോട്ടർമാരിൽ അൻപത് ശതമാനത്തിന് മുകളിൽ സ്ത്രീ വോട്ടർമാർ. അതിലാണ് ശൈലജയുടെ കണ്ണ്. മുസ്ലിം വോട്ട് മുപ്പത് ശതമാനം, ക്രിസ്ത്യൻ വോട്ടുകൾ നാല് ശതമാനം, ബാക്കിയാണ് ഹിന്ദു വോട്ടുകൾ. അതിൽ തന്നെ പ്രധാന വിഭാഗമായ തീയ വിഭാഗത്തിന് നാൽപ്പത് ശതമാനം, നായർ വോട്ട് പതിനെട്ട് ശതമാനം, എസ് സി എസ് ടി എട്ട് ശതമാനം. തലശ്ശേരി, കൂത്തുപറമ്പ് മണ്ഡലങ്ങളിൽ ശൈലജയ്ക്ക് സ്വാധീനമേറെയാണെങ്കിലും നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, കുറ്റ്യാടി മേഖലകളിലെ മുസ്ലിം വോട്ടുകൾ ഭൂരിപക്ഷവും ഷാഫിയുടെ പെട്ടിയിൽ വീഴാനാണ് സാധ്യത.